Hi friends, welcome back to another video. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആപ്സിന്റെ വർക്കൗട്ട് ആയിട്ടാണ്. മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ആപ്സിന്റെ വർക്കൗട്ട് കാണിച്ചു തരാം. എന്റെ കൂടെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് പാർട്ട്ണർ ആയിട്ട് ഞാൻ അർച്ചനേനെയും കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, വാ. ഫസ്റ്റ് വൺ ഫ്ലട്ടർ കിക്ക് ആണ്. One two three four five six seven eight nine ten. പുറത്തോട്ട്. Come on, start. One two three four five six seven eight nine one. Start. One two three four five six. Last fourth one. One two three four five six seven eight nine ten. ഇതൊരു ടാപ്പാണ്. ഇതുപോലെ one two three four five six seven eight nine ten. ഒന്ന് പ്ലാങ്ക് ഹോൾഡ് ചെയ്യണം. അതൊരു വൺ മിനിറ്റ് ടു മിനിറ്റ് നിങ്ങൾക്ക് പറ്റുന്ന അത്ര ടൈം നിങ്ങളൊന്ന് പ്ലാങ്ക് ഹോൾഡ് ചെയ്യണം. കോർ സ്ട്രെങ്തിങ്ങിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, സ്റ്റാർട്ട്. ഗ്ലൂട്ട് അധികം പൊന്തണ്ട, normal. Two three four five six seven eight nine ten. Okay friends, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. പോരാതെ ഇതിന്റെ കൂടെ നല്ലൊരു ഡയറ്റും കൂടി എപ്പോഴും ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. ഡയറ്റ് മുഖ്യം ബിഗിലെ. ഓക്കെ, ഡയറ്റ് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതുപോലത്തെ വെയിറ്റ് ലോസ് വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബൈ. ഫോളോ ചെയ്യണം കേട്ടോ. ബൈ.